സി പി ഐ എം നേതൃത്വത്തിലുള്ള വയനാട് ബ്രഹ്മഗിരി നിക്ഷേപ തട്ടിപ്പിൽ പരാതികൾ അനവധിയുണ്ടായിട്ടും കേസെടുക്കാനോ അന്വേഷണം നടത്താനോ പോലീസ് സർക്കാരോ തയ്യാറായിട്ടില്ല. നൂറ് കോടിയോളം രൂപയാണ് നിക്ഷേപകർക്ക് തിരികെ ലഭിക്കാനുള്ളത്.
സൊസൈറ്റി കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുമ്പോഴും ആളുകളെ കബളിപ്പിച്ചാണ് നിക്ഷേപം സ്വീകരിച്ചിരുന്നത്. Twenty four follow up.
പരാതികൾ അനവധിയുണ്ട്. കേസെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. സർക്കാർ ഒരന്വേഷണത്തിന് മുതിർന്നിട്ടില്ല. ബ്രഹ്മഗിരിയിലെ നിക്ഷേപകരുടെ സ്ഥിതി ഇതാണ്. സി പി ഐ എം നേതൃത്വത്തിൽ തന്നെ നിക്ഷേപകരുമായി ചർച്ച നടത്തി. നിക്ഷേപം തിരിച്ചു നൽകുമെന്ന് അനവധി തവണ വാക്കുകൾ നൽകി. നടപടി എങ്ങും എത്താതെ തുടരുന്നു.
ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും ഇത് പാർട്ടി അനുഭാവികൾ തന്നെയാണ്, അല്ലെങ്കിൽ പാർട്ടിയുടെ സജീവമായിട്ടുള്ള പ്രവർത്തകരാണ്. ഇവർ അവസാന സമയങ്ങളിലൊക്കെ തന്നെ പാർട്ടിയുടെ വിവിധ സംര വിവിധ ഘടകങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, സർവീസ് പെൻഷനേഴ്സ് അവരുടെ സർവീസ് സംഘടനകൾ ഉപയോഗിച്ചുകൊണ്ടൊക്കെയാണ് ആ മേഖലയിൽ നിന്ന് പണം പിരിച്ചിരുന്നത്. അതുപോലുള്ള പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളെയും ഇതിൻ്റെ ഈ പൈസയുടെ പിരിവുമായിട്ട് ബന്ധപ്പെട്ട് ഡെപ്പോസിറ്റ് സമാഹരിക്കാൻ വേണ്ടി ഈ ഘടകങ്ങളൊക്കെ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലത്ത് ബ്രഹ്മഗിരി സൊസൈറ്റി ഒരു തലസ്ഥിതി റിപ്പോർട്ട് പുറത്തിറക്കിയിരുന്നു. ഈ റിപ്പോർട്ടിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിൽ നഷ്ടം അമ്പത്തിയൊമ്പത് ലക്ഷമായിരുന്നു. ഇതിനുശേഷം ഓരോ വർഷവും നഷ്ടത്തിന്റെ തോത് കൂടി. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലത്ത് പതിനഞ്ച് കോടിയിലേറെ രൂപയാണ് നഷ്ടം സംഭവിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാല് കാലത്ത് അമ്പത്തിയൊമ്പത് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപയായിരുന്നു ഈ സ്ഥാപനത്തിന്റെ ബാധ്യത. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലത്തേക്ക് ഇത് എഴുപത്തിമൂന്ന് കോടി മുപ്പത്തിയഞ്ച് ലക്ഷത്തിലേക്ക് എത്തി. കടക്കണിയിൽ മുങ്ങുമ്പോഴും ഇൻവെസ്റ്റേഴ്സ് മീറ്റുകൾ വിളിച്ച് നിക്ഷേപം സ്വീകരിക്കുന്നത് തുടരുകയാണ് സൊസൈറ്റി ചെയ്തത്. ഇരകളായവരിൽ തൊണ്ണൂറ് ശതമാനം പേരും അടിയുറച്ച സി പി ഐ എം സഹയാത്രികർ. എന്തുകൊണ്ടാണ് ഈ തട്ടിപ്പിൽ അന്വേഷണം ഇല്ലാത്തത്? ഉത്തരം പറയേണ്ട ബാധ്യത സി പി ഐ എം നേതാക്കൾക്കുണ്ട്. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ, വയനാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.